Malappuram ത്ത് നിന്ന് കാണാതായ കുട്ടികളെ മഹാരാഷ്ട്രയിൽ നിന്ന് കണ്ടെത്തി എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ Reporter TV രാത്രിയിൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. പൂനെയിലെ ലോണാവാലയിൽ നിന്നാണ് കുട്ടികളെ കണ്ടെത്തിയത്. താനൂരിലെ പോലീസ് സംഘം കുട്ടികളുമായി നാട്ടിലേക്ക് തിരിക്കും. കുട്ടികളുമായി മുംബൈയിലേക്ക് പോയ എടവണ്ണ സ്വദേശി റഹീം അസ്ലമിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. സുരക്ഷിതരാണെന്നാണ് കുട്ടികൾ റിപ്പോർട്ടറിനോട് പറഞ്ഞത്. ആദ്യം നമുക്ക് കുട്ടികൾ പറഞ്ഞ ആ പ്രതികരണങ്ങളിലേക്ക് പോകാം.
ഞങ്ങൾ സ്വയം വന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല എന്നാ പറഞ്ഞത്. ഇതുവരെ ഒന്നും ബുദ്ധിമുട്ടൊന്നും ആയിട്ടില്ല എന്നാ പറഞ്ഞത്. നല്ല ഹാപ്പിയാണ് കുട്ടികൾ, പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ചോദിച്ചു എന്തെങ്കിലും ബുദ്ധിമുട്ടായോ, ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുട്ടികൾ പ്രത്യേകിച്ചിട്ട് പ്രശ്നങ്ങളൊന്നും, വീട്ടിൽ ചെറിയ എന്തോ ഒരു ഇഷ്യൂ ആയത് കാരണം അവർ സ്വമേധയാ വന്നെന്നാ പറഞ്ഞത്. ഞങ്ങളോട് അങ്ങനെയാണ് പറഞ്ഞത്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാ പറഞ്ഞത്. കുട്ടികൾ നല്ല ഹാപ്പിയുമാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞങ്ങൾ സേഫാണ്.
അവര് പറയുന്നത് അവർ സേഫാണ്, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വളരെ ശ്രമകരമായ ഫലത്തിനൊടുവിൽ അവർ കുട്ടികളെ കണ്ടെത്തി. കുട്ടികളോട് ഇപ്പോൾ സംസാരിച്ചു. അപ്പോൾ അവർക്ക് പേടിയുണ്ട്, ചീത്ത പറയും ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിച്ചു. അതൊന്നുമില്ല, കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കാൻ അവരെ ആശ്വസിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും കൂടെ ശ്രമിച്ചു. പിന്നെ Malappuram സൈബർ സെല്ല് വഴി വളരെ പെട്ടെന്ന് തന്നെ SP സാറിൻ്റെ നേതൃത്വത്തിൽ താനൂർ തന്നെ സാറ് നേരിട്ട് വന്ന് കാര്യങ്ങളൊക്കെ നിരീക്ഷിച്ച് വേണ്ട നിർദ്ദേശങ്ങൾ തന്നു. അതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റി. Thank you.
കുട്ടികൾ സുരക്ഷിതരാണല്ലോ.
സുരക്ഷിതരാണ് അവർ. നമ്മൾ സംസാരിച്ചവരായിട്ട്. അവരിപ്പോൾ ലോണാവാല റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് RPF കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പൂനെയിലേക്ക് അവരെ കൊണ്ടുപോകും.
പൂനെയിലെ RPFൻ്റെ ഓഫീസിൽ.
പൂനെ RPFൻ്റെ ഓഫീസിലുണ്ടാവും. അപ്പോൾ നമ്മളെ സംഘം പുലർച്ചയ്ക്ക് നെടുമ്പാശ്ശേരിയിൽ നിന്ന് 6 മണിക്കുള്ള ഫ്ലൈറ്റിന് കയറും. അത് കയറിക്കഴിഞ്ഞാൽ അവരവിടെ 8:30 എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ സ്ഥലത്തേക്ക് 4 മണിക്കൂർ യാത്ര.
അയ്യോ, വളരെ സന്തോഷം. എല്ലാവരും കൂടി എൻ്റെ മോളെ തിരിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എങ്ങനെ എൻ്റെ മോളെ എത്തിക്കിട്ടും.
ഇല്ല, മോള് സംസാരിച്ചിരുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥരെ സംസാരിച്ച് നമ്മുടെ മുമ്പിൽ വെച്ച് സംസാരിച്ചത്. അദ്ദേഹം കുട്ടികൾ ഒരു കുഴപ്പമില്ല, സുരക്ഷിതമായിരിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് പറഞ്ഞത് പോലീസ്? എന്താണ് പറഞ്ഞത്?
സന്തോഷം. എൻ്റെ അളിയനാണ് അതിൻ്റെ എല്ലാ ഇതും. അളിയൻ വന്നതിന് ഇതാക്കിയാൽ വളരെ സന്തോഷമുണ്ട്. അളിയൻ്റെ കൂടെ നിന്ന കാരണം കൊണ്ടാണ് ബാഗ് കിട്ടി. എൻ്റെ മോളെ എത്രയും പെട്ടെന്ന് വന്നാൽ മതി.
ഇല്ല, സുരക്ഷിതമായി ഇങ്ങോട്ട് എത്തുന്നുള്ള എത്തിക്കുന്നുള്ള പോലീസ് സംസാരിച്ചോ? പോലീസ് എന്തൊക്കെ കാര്യങ്ങൾ
അളിയപ്പോൾ ഫോണിൽ വീഡിയോ കാണിച്ചത് മോളോട് ഞാൻ വേഗം വരാൻ പറഞ്ഞു. ഒരു പേടി പേടിക്കണമെന്ന് പറഞ്ഞു മോളോട് പറഞ്ഞു. എല്ലാവരും ഇതുകൊണ്ട് എൻ്റെ മോള് തിരിച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. എത്രയും പെട്ടെന്ന് എൻ്റെ കുട്ടി വന്ന് കിട്ടിയാൽ മതി എനിക്ക്.
മോളോട് വീഡിയോ കോൾ സംസാരിച്ചു.
വീട് സംസാരിച്ചു ഞാൻ പറഞ്ഞു മോളോട് ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് എൻ്റെ മോളുടെ എത്തി കിട്ടിയാൽ മതി എങ്ങനെയെങ്കിലും. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് എൻ്റെ മോള്.
പോലീസൊക്കെ ഒരുപാട് നേരം പരിശ്രമിച്ചിരുന്നു.
എല്ലാവരും ഇപ്പോൾ സാറുമാരോട് എത്ര നന്ദി പറഞ്ഞാലും തീരാത്തൊരു ഇതാണ്. എത്രയും പെട്ടെന്ന് എല്ലാ ചാനലും എല്ലാവരോടും നന്ദിയുണ്ട് എനിക്ക്. എൻ്റെ മോൾ തിരിച്ചു തന്നെ എത്രയും പെട്ടെന്ന് എൻ്റെ മോള് വേഗം എത്തി കിട്ടും.
AK Abhilash നമുക്കൊപ്പം ചേരുന്നുണ്ട്. Good morning AK Abhilash. ഇന്നലെ രാത്രിയിൽ നമ്മളടക്കം എയിമയുടെ പ്രതിനിധികളുമായി സഹകരിച്ചുകൊണ്ട് നടത്തിയ വലിയ തിരച്ചിൽ, RPF, അതേപോലെ പോലീസ് സംവിധാനം എല്ലാവരും ഇന്നലെ രാത്രിയിൽ ഒരു കോമ്പിങ് ഇറങ്ങിയപ്പോൾ നമുക്ക് രാത്രിയിൽ തന്നെ ശുഭവാർത്ത കിട്ടി. ഈ കുട്ടികൾ ഇന്ന് രാവിലെ അഭിലാഷിലേക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ന്യൂസ് റൂമിലേക്ക് വിളിച്ചു. തുടർച്ചയായി നമ്മളിത് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ ഈ കുട്ടികൾ. കാര്യം ഈ കുട്ടികളെ കണ്ടെത്തുക എന്നുള്ളതായിരുന്നു ആ നിമിഷത്തെ നമ്മുടെ ആവശ്യം. നമ്മൾ ആദ്യം ഈ സലൂണിലേക്ക് എത്തി. സലൂണിലെ ഉടമ ലൂസിയുമായി Reporter TV ആദ്യമായി സംസാരിച്ചു. ആദ്യ വിവരം നമുക്ക് നൽകുന്നത് ലൂസിയാണ്, ഈ സലൂണിലെ ഉടമ. അതിനുശേഷം നമ്മൾ തൊട്ടപ്പുറത്ത് ഹോട്ടൽ, മലബാർ ഹോട്ടലിലെ ഉടമയെ വിളിച്ചു. നമ്മൾ മുംബൈയിലെ മലയാളി അസോസിയേഷനുകളുമായി ബന്ധപ്പെട്ടു, പൂനെയിലെ മലയാളി അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടു, പനവേലിലെ മലയാളി അസോസിയേഷനുമായിട്ട് ബന്ധപ്പെട്ടു. ഇങ്ങനെ നിരന്തരം Reporter TV ഇവരുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ തിരിച്ചു കിട്ടിയപ്പോൾ ഈ കുട്ടികൾ തിരിച്ച് നമ്മൾ ഈ കുട്ടികളെ എന്തെങ്കിലും വിവരം കിട്ടിയാൽ അറിയാൻ വേണ്ടി കൊടുത്ത ഹെൽപ്പ് ഡെസ്ക് നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് വിളിച്ചിട്ട് ഈ കുട്ടികൾ പറഞ്ഞു, ഞങ്ങളെ ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ, ഞങ്ങൾ ഞങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് പോകുന്നതാണ് കേട്ടോ എന്ന് പറഞ്ഞു. ഈ കുട്ടികൾ വിളിച്ച് രാവിലെ ഞങ്ങളുടെ ഡെസ്കിലേക്ക് വിളിച്ച് ഞങ്ങളുടെ ആ ഫോൺ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്ന ശ്രേയ എടുത്ത് പറഞ്ഞു എന്നാണ്. ശ്രേയ ഞെട്ടിപ്പോയി. ആ കുട്ടികളുടെ ധൈര്യം ഒന്ന് ആലോചിച്ച് നോക്കി. പക്ഷേങ്കിലും ആ ധൈര്യം നല്ലതാണ്. പക്ഷേ അമിതമായ ധൈര്യവും ആത്മവിശ്വാസവും അപകടത്തിൽ കൊണ്ടെത്തിക്കും. എന്തായാലും ആ കുട്ടികളെ സുരക്ഷിതരായി കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. അഭിലാഷ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Abhilash, good morning. വളരെ സന്തോഷ വാർത്തയാണ് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രേക്ഷകരിലേക്ക് നൽകാനുള്ളത്. 16 വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്. ഭാഷ അറിയില്ല, നാടറിയില്ല. അവർ തീവണ്ടി കയറിപ്പോയി, കയ്യിൽ കുറച്ച് പൈസയുണ്ടായിരുന്നു, അത്രമാത്രമേ നമുക്കറിയുള്ളൂ. പോലീസുകാരൊക്കെ കുറച്ച് ഹാപ്പിയാണെന്ന് തോന്നുന്നു. രാവിലെ സാട്ട എടുക്കാൻ നിൽക്കുന്നുണ്ട്, പരേഡിന് നിൽക്കുന്നുണ്ട് പോലീസുകാർ. എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടു കൂടി പോലീസിന്റെ നീക്കം ഫലം കണ്ടു അല്ലേ അഭിലാഷ്?
തീർച്ചയായിട്ടും ശ്രമകരമായ ദൗത്യത്തിന്റെ ശുഭകരമായ ഒരു പര്യവസാനം എന്നൊക്കെ വേണം നമുക്ക് പറയാം. കാരണം ഇനി സാങ്കേതികമായുള്ള നടപടികൾ മാത്രമാണ് പൂർത്തീകരിക്കേണ്ടത്. ഇന്ന് രാവിലെ തന്നെ താനൂരിലെ SI സുജിത്തിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ഇപ്പോൾ മുംബൈയിലേക്ക് പോയിട്ടുണ്ട്. ഏതാണ്ട് 8:30 കൂടി അവിടെ എത്തും. അതിനുശേഷം റോഡ് മാർഗമായിരിക്കും പൂനെയിലേക്ക് എത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ഏതാണ്ട് 4 മണിക്കൂർ പിന്നീട് വേണ്ടി വരുമെന്നാണ് അറിയുന്നത്. ഏതായാലും 12 മണിയോടുകൂടി തന്നെ പൂനെയിലേക്ക് ഈ സംഘം എത്തുമെന്നാണ് അറിയുന്നത്. ഏതായാലും ഇപ്പോൾ ഈ കുട്ടികളുടെ വൈദ്യപരിശോധന പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കെയർ ഹോമിലേക്ക് മാറ്റാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ കേരള പോലീസിന് കുട്ടികളെ കൈമാറുന്നതിന് ചില സാങ്കേതിക നടപടികൾ പൂർത്തീകരിക്കാറുണ്ട്. ഒരുപക്ഷെ JJ ബോർഡിന്റെ അടക്കം അനുമതി ഇക്കാര്യത്തിൽ ലഭ്യമാകേണ്ടതുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അക്കാര്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിച്ചതിന് ശേഷം കേരള പോലീസ് എത്തുന്ന മുറയ്ക്ക് തന്നെ പെൺകുട്ടികളെ കൈമാറാനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. ഏതായാലും ഇന്ന് അതിനുശേഷം വീണ്ടും മുംബൈയിലേക്ക് തിരിക്കുകയും അതിനുശേഷം ഏതാണ്ട് രാത്രിയോട് കൂടി തന്നെ താനൂരിലെത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും വളരെ നിർണായകമായ ഒരു അന്വേഷണമാണ്. കാരണം മലയാളി സമാജമടക്കം അതോടൊപ്പം തന്നെ മുംബൈയിലുള്ള മലയാളികളടക്കം ഒന്നിച്ച് ചേർന്നുകൊണ്ടായിരുന്നു ഈ ഒരു അന്വേഷണം നടത്തുകയും ചെയ്തത്. ഏതായാലും താനൂർ പോലീസ് അതോടൊപ്പം Malappuram പോലീസൊക്കെ ഇക്കാര്യത്തിൽ വളരെ കൃത്യമായി തന്നെ ഇടപെടുകയും അതോടൊപ്പം തന്നെ മൊബൈൽ ലൊക്കേഷനും അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങളൊക്കെ സാങ്കേതികമായുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തുകയൊക്കെ ചെയ്തതോടുകൂടിയാണ് പെൺകുട്ടികളെ പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിഞ്ഞതെന്നുള്ള ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും 9 മണിയോടുകൂടി ഈ പെൺകുട്ടികൾ അവരുടെ മൊബൈൽ ഫോണിൽ സിം കാർഡ് ഇൻസേർട്ട് ചെയ്തതാണ് കേസിലെ ഏറ്റവും നിർണായകമായ കാര്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും അതിനുശേഷം ഇവർ CST railway സ്റ്റേഷനിൽ നിന്ന് ചെന്നൈയിലേക്കുള്ള ട്രെയിനിൽ കയറുന്നു. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഈ സിം സിം ട്രാക്ക് ചെയ്യും, അതോടൊപ്പം തന്നെ അതുവഴി പോകുന്ന ട്രെയിൻ ഏതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ഇത് RPFന് വിവരം കൈമാറുകയും ചെയ്തത്. ഏതായാലും RPF ഉടൻ തന്നെ ഈ ട്രെയിനിൽ പരിശോധന നടത്തുകയും ചെയ്തു. ഏതായാലും ലോനാവാലയിൽ വെച്ചാണ് പെൺകുട്ടികളെ കണ്ടെത്തിയത്. ഏതാണ്ട് 1:48 കൂടിയാണ് പെൺകുട്ടികളെ കണ്ടെത്തിയത്. ഏതാണ്ട് 2 മണിക്കൂറിനകം തന്നെ പൂനെയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വളരെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. പെൺകുട്ടികളെ വൈകാതെ തന്നെ കേരള പോലീസിന്റെ കൈകളിലെത്തും. അതോടൊപ്പം തന്നെ കുടുംബമടക്കം, അതോടൊപ്പം തന്നെ നാട്ടുകാർ, പോലീസൊക്കെ സന്തോഷത്തിലാണ്. കാരണം അവരെ ദൗത്യം കൃത്യമായി വിജയിച്ചിരിക്കുന്നു. അതായത് ഇടവേളകളില്ലാതെയുള്ള ഒരു അന്വേഷണമാണ് പോലീസും അതോടൊപ്പം തന്നെ നാട്ടുകാരൊക്കെ
ഈ അഭിലാഷ, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, വല്ലാതെ തീ തീറ്റിച്ച് കളഞ്ഞു എന്നാണ്. നമ്മളെ അടക്കം തീ തീറ്റിച്ച് കളഞ്ഞു. രണ്ട് പെൺകുട്ടികളാണ്, ഒന്നും അറിയാത്ത പ്രായത്തിലുള്ള കുട്ടികൾ, 16 വയസ്സേ ഉള്ളൂ. ഒന്നും അറിയാത്ത പ്രായത്തിലെന്ന് പറയുമ്പോൾ കുറേ പ്രേക്ഷകർ ചോദിക്കുന്നു, ഒറ്റയ്ക്ക് ബോംബെ പോയവർക്കാണോ ഒന്നും അറിയാത്തത്? അങ്ങനെ കാര്യമായിട്ട് വലിയ പിടിയൊന്നുമില്ല. ഈ റഹീം അസ്ലം എന്ന് പറയുന്നൊരു ചങ്ങാതിയെ പരിചയപ്പെട്ടാണ് മുംബൈയിലേക്ക് പോയതെന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ റഹീം അസ്ലം കൊടുത്ത മൊഴിയാണ് അതിലേറെ കൗതുകകരമായ കാര്യം. കുട്ടികൾ സുരക്ഷിതരായി മുംബൈയിലെത്താൻ വേണ്ടി ഞാൻ കൂടെ പോയി എന്നാണ് പറഞ്ഞത്. 16 വയസ്സുള്ള പിള്ളേർ വീട്ടിൽ നിന്നിറങ്ങി മുംബൈയിലേക്ക് പോകുന്ന സമയത്ത് കൂടെ പോകുന്നതാണോ സുരക്ഷിത യാത്ര? അതാ വീട്ടുകാരെ അറിയിക്കണ്ടേ? അതല്ലെങ്കിൽ ഈ പറയുന്ന അധ്യാപകരെ അറിയിക്കണ്ടേ? പോലീസ് സ്റ്റേഷനിൽ ഈ വിവരം അറിയിക്കണ്ടേ? കുട്ടികൾക്ക് പ്രായപൂർത്തിയായിട്ടില്ല. പ്രായപൂർത്തിയായാലും ഓക്കെ, 19 വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് മുംബൈയിലേക്ക് പോകണമെന്ന് തോന്നാൽ പോകാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് 18 വയസ്സുണ്ടെങ്കിൽ. പക്ഷേ 18 വയസ്സിൽ താഴെയാണ് പ്രായം. നമ്മുടെ ചുറ്റുപാടല്ലേ അഭിലാഷ്? എന്തായാലും തീ തീറ്റിച്ചു അച്ഛനെയും അമ്മയും, ഒപ്പം പോലീസുകാരെ ഒന്ന് വട്ടം കറക്കി. മാത്രമല്ല പിള്ളേർ രണ്ടുപേരും കൂടി മൊബൈൽ ഫോണിൻ്റെ സിമ്മൊക്കെ അങ്ങ് ഓഫ് ചെയ്തു. ഫോൺ അങ്ങ് ഓഫ് ചെയ്തപ്പോൾ പിന്നെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യുന്നതിനും ബുദ്ധിമുട്ടായി. ഈ റഹീം അസ്ലത്തെ വിളിക്കുമ്പോൾ റഹീം അസ്ലം പറയുന്നത് ഇപ്പോൾ കുട്ടികൾ ഞങ്ങളുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ആ ദൃശ്യങ്ങൾ പുറത്തുവിട്ടു, ഈ സലൂണിലെ ദൃശ്യങ്ങൾ. സലൂണിലെ ഉടമയുമായി നമ്മൾ സംസാരിച്ചെടുത്ത വളരെ നിർണായകമായ വിവരം നമുക്ക് പോലീസിനും കിട്ടുകയും ചെയ്തു. എന്തായാലും ഈ മലയാളി അസോസിയേഷനും എല്ലാവരും സഹകരിച്ചു. പക്ഷേ ഈ കുട്ടികൾ ചെന്നൈയിലേക്ക് പോകുന്ന വണ്ടിയിലാണ് കയറിയത്, നാട്ടിലോട്ട് വരാനല്ലായിരുന്നു പദ്ധതി അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം നാട്ടിലേക്ക് അവർക്ക് തിരിച്ചു വരാൻ താല്പര്യമുണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് വീട്ടിൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ള ചില വാദങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഏതായാലും നാട്ടിലേക്കല്ല, അവർ ചെന്നൈയിലേക്കാണ് എത്തിയിരുന്നത്. അതോടൊപ്പം തന്നെ ഈ അസ്ലവുമായി ബന്ധപ്പെട്ട്, റഹീം അസ്ലവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന മൊഴികളൊന്നും പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ല എന്നുള്ളതും വസ്തുതയാണ്. ഏതായാലും അദ്ദേഹത്തെ താനൂർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്താനും അതോടൊപ്പം തന്നെ മൊഴി രേഖപ്പെടുത്താനും പോലീസ് ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തോട് ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഒരു പക്ഷേ അദ്ദേഹത്തെയും ഇവിടെ എത്തിച്ചതിന് ശേഷം തെളിവെടുപ്പടക്കം മൊഴി രേഖപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഈ ഇൻസ്റ്റാ ഗ്രൂപ്പ് വഴി അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയുള്ള ഒരു പരിചയം മാത്രമായിരുന്നു ഈ റഹീം അസ്ലവുമായി പെൺകുട്ടികൾക്കുണ്ടായിരുന്നു എന്നുള്ളതും കൗതുകരമായ കാര്യമാണ്. ഇത്തരത്തിൽ നേരിട്ട് പരിചയമില്ലാത്ത, മുഖപരിചയം പോലും ഇല്ലാത്ത ഒരാൾക്കൊപ്പം ഈ പെൺകുട്ടികൾ എങ്ങനെ പോയി എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഏതായാലും മറ്റൊന്ന്, ഈ പെൺകുട്ടികളുടെ കയ്യിൽ ഇവിടുന്ന് പോകുമ്പോൾ പണമില്ലായിരുന്നു എന്നാണ് അവരുടെ ബന്ധുക്കളൊക്കെ പറയുന്നത്. പക്ഷേ നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ ആ സലൂണിൽ പോകുന്നു, അവിടെ 10,000 രൂപയോളം അവിടെ കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾക്കൊക്കെ അവർ പണം ചെലവഴിക്കുന്നു, മൊബൈൽ ഫോൺ വാങ്ങുന്നു. അത്തരത്തിൽ വലിയ തരത്തിലെ പണം, വലിയ അളവിലുള്ളൊരു പണം അവരുടെ കൈവശമുണ്ടായിരുന്നു. അതെങ്ങനെ അവർക്ക് കിട്ടി എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഇവരെങ്ങനെയാണ് മുംബൈയിലേക്ക് പോകാനുള്ള തീരുമാനത്തിലേക്ക് വന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന CCTV ഫുട്ടേജിലടക്കം പറയുന്നുണ്ട് ഇവിടുന്ന് പെട്ടെന്ന് എസ്കേപ്പ് ആവണം എന്നാണ് അവർ പറയുന്നത്. അതിനുശേഷം മുംബൈയിൽ നിന്ന് കേരളത്തിലേക്ക് വരാനല്ല അവർ ശ്രമിച്ചത്, ചെന്നൈയിലേക്ക് പോകാനാണ് ശ്രമിച്ചത്. അതായത് അന്വേഷണം അവർക്ക് ചുറ്റുമുണ്ട് എന്ന് അവർ കൃത്യമായി തിരിച്ചറിയുന്നു. ഇതോടുകൂടിയാണ് അവർ ചെന്നൈയിലേക്ക് പോകുകയും ചെയ്യുന്നത്. ഏതായാലും ഇതിനിടയിലാണ് RPF കൃത്യമായി തന്നെ അവരെ കണ്ടെത്തുകയും ഇപ്പോൾ പൂനെയിലേക്ക് എത്തിക്കുകയും വെച്ചിരിക്കുന്നത്. ഏതായാലും അന്വേഷണം വളരെ കൃത്യമായി തന്നെ നടന്നു. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം കേരള പോലീസിന്റെ മികവ് തന്നെയാണ്.
ഇവരിപ്പോ കെയർ ഹോമിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. എന്തായാലും AK അഭിലാഷ്, ഇന്ന് 8:30 പോലീസ് മുംബൈയിലെത്തും.
എവിടെയാണെങ്കിലും.
അവിടെ നിന്നൊരു 4 മണിക്കൂർ ഉച്ചയോടുകൂടി ഈ താനൂരിലെത്തി ഈ കുട്ടികളെ കൊണ്ട് തിരികെ മടങ്ങും എന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരം.